ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അയിലക്കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല അയല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചൊന്ന് കറിയും പിന്നെ ഫ്രൈ ഉണ്ടാക്കാൻ വിചാരിച്ച്. ഞാനിക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അങ്ങനെ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പിന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ മീൻ കഴുകിയൊക്കെ വൃത്തിയാക്കി വെക്കാം. പിന്നെ നാളികേരം ഞാനത് മിക്സിയിലിട്ട് ചിരണ്ടണ പണിയൊന്നുമില്ല. അപ്പോൾ അതും തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെക്കുക. പിന്നെ ചെറിയ ഉള്ളി അതരിഞ്ഞെടുക്കുക. പിന്നെ പെരുംജീരകം, പിന്നെ പച്ചമുളക്, വേപ്പില, ഇഞ്ചി. അപ്പം കലം അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസ് കത്തിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെള്ളം വറ്റുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി, ഇഞ്ചിയും പെരുംജീരകവും കുറച്ച് മതിട്ടോ. ഇഞ്ചിയൊക്കെ അധികമൊന്നുമില്ല, കുറച്ച് ചെറിയ കഷ്ണം, രണ്ട് മൂന്ന് ഉള്ളി അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കറി ഏതാണ് എടുക്കണം അതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
നടാഷ തൊങ്ങിക്കിടന്ന എലിയെ കൊണ്ട് അവരുടെ നോർമൽ കണ്ണ് ഉപയോഗിച്ചാൽ നമ്മുടെ ബോഡിക്കുള്ളിലുള്ള എലികളെ കാണാൻ സാധിക്കുകയുള്ളൂ.
പിന്നെ അത് മൊരിയുമ്പോൾ വേപ്പില ഇട്ട് കൊടുക്കുക. വേപ്പില ഇട്ടൊന്ന് ഇതാക്കുക.
നമ്പർ ടു, ഉത്തർപ്രദേശിലുള്ള രാംബാബു എന്ന ഇയാൾ അയാളുടെ കൈ തിളയ്ക്കുന്ന എണ്ണയിലിട്ടാൽ പോലും അയാൾക്കൊന്നും സംഭവിക്കില്ലായിരുന്നു.
പിന്നെ പച്ചമുളക് ഇട്ടൊന്ന്
നമ്പർ വൺ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അയൺമാനെ ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ.
മൊരിക്കാം.
അല്ല സൂപ്പർമാനാണ് ഇഷ്ടമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
മൊരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് മൂത്ത് വരുന്ന ഒരു ഇതുണ്ടല്ലോ ആ പരുവം.
നമ്പർ വൺ, ഷോർട്ടർ ആയിരുന്ന ഇയാളുടെ ബോഡിയിൽ തിളച്ച പ്രഷർ ഉപയോഗിച്ച് തിളച്ചാലും ഒന്നും സംഭവിക്കില്ല എന്ന്.
പിന്നെ മല്ലിപ്പൊടി ഇടാം, പാകത്തിന് മല്ലിപ്പൊടി. നമുക്കിപ്പോൾ ഞാനിപ്പോൾ
ഈ
രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി, എരിവൊക്കെ നമ്മളുടെ ഇഷ്ടം. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കും. ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. ആ മൂത്ത് കരിയരുത് കേട്ടോ, കരിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്പ്പ് രസം വരും. അതുകൊണ്ട് കരിയരുതെന്ന് പറയണത്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചങ്ങോട്ട് പിന്നെ അതിൽ ഉപ്പ്, പാകത്തിന് ഉപ്പ്, പുളി, പിന്നെ തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി ഇടാം. ഉപ്പിടാം, പുളി. ആ പുളി നമ്മളുടെ അറിയാലോ, പുളി ഓരോത്തിന് പാകം അനുസരിച്ചിടാം. പിന്നെ പുളി കൂടണമെങ്കിൽ പുളി നമ്മൾ തിളച്ച് നന്നായിട്ട് വരുമ്പോൾ പുളി പാകം ഉണ്ടെങ്കിൽ മാറ്റി എടുക്കുക വെക്കണം, പുളി കൂടുന്നുള്ളത് തോന്നണമെങ്കിൽ. പിന്നെ അയിലയിട്ടിട്ട് ഞാൻ ഒപ്പം ഇടും കറിക്കൊപ്പം. അയിലയിട്ട് അത് പാകമാക്കി എടുക്കണം. പിന്നെ തിളപ്പിച്ച് അത് പാകമാക്കി എടുക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. ഒന്നും ചെയ്യണില്ല ആരും, ഭയങ്കര മടി. എന്തോ എൻ്റെ വീഡിയോയുടെ ആർക്കും ഇഷ്ടമല്ല. ഒന്ന് വെച്ച് നോക്ക്, എന്നിട്ട് നോക്ക് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന്. അപ്പോൾ അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് നേരം മടിയായി ചെയ്യാനിപ്പോൾ, ഭയങ്കര മടിയാണ് വീഡിയോ ഒക്കെ ഇടാൻ. അപ്പം അടുത്ത വീഡിയോ വരേക്കും ബൈ പറയണു. അപ്പം ബൈ.
നദികളിലെ ഒരു കൂസലുമില്ല അവിടെ കൊണ്ട് വേസ്റ്റ് കൊണ്ട് ഡിസ്പോസ് ചെയ്യുന്നു.